ഹലോ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതാ ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു mylanchi ചെടിയുടെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു mylanchi ചെടി ഞാൻ തന്നെ വീടിൻ്റെ സൈഡിലായിട്ട് നട്ടു വെച്ചതാണ്. അപ്പോൾ ഇത്തവണ കർക്കിടക സംക്രാന്തിക്ക് നമുക്ക് മൈലാഞ്ചിയുടെ ഇല പറിക്കാൻ വേണ്ടിയിട്ട് എവിടേക്കും പോകേണ്ടി വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ ഇലയും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ ആദ്യം തന്നെ മൈലാഞ്ചിയുടെ ഇലയൊക്കെ പറിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല ഫ്രഷ് ഇലയാണ് കേട്ടോ ഉള്ളത്. ഇപ്പം നല്ല മഴയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ചെടിയിൽ ചെളിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നല്ല ഫ്രഷ് ഇല നമുക്കിതാ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിനുള്ളതാണ് ഇപ്പോൾ പറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിതാ ഇതിൻ്റെ ഇലകളൊക്കെ ഇതുപോലെ ഊരിയെടുക്കണം ആദ്യം തന്നെ. അപ്പോൾ അതെല്ലാം അമ്മ തന്നെയാണ് കേട്ടോ ചെയ്ത് തരുന്നത്. അപ്പോൾ അമ്മ ഇലയൊക്കെ പറിച്ചെടുത്തിട്ട് പിന്നെ അമ്മിയിൽ വെച്ചിട്ട് അരച്ചിട്ട് തരികയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാ വർഷവും കർക്കിടക സംക്രാന്തിക്ക് നമ്മളിതുപോലെ മൈലാഞ്ചിയുടെ ഇലയൊക്കെ പറിച്ച് അരച്ചെടുത്തിട്ട് കയ്യിൽ മൈലാഞ്ചിയൊക്കെ നിറയെ ഇട്ട് വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അതെന്തായാലും പോയി അരയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തപ്പം ഇങ്ങനെ കൈ കളർ വന്നു എന്നാണ് കേട്ടോ പറയുന്നത് അമ്മ. അപ്പം നന്നായിട്ട് കളർ വരുന്ന mylanchi തന്നെയാണ് എന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മൈലാഞ്ചിയുടെ ചെടി ഇവിടെ അടുത്ത വീട്ടിലുള്ള ചേച്ചി എന്താ കുറച്ച് കൊമ്പുകൾ കൊണ്ടുവന്ന് തന്നതായിരുന്നേ. അപ്പോൾ അത് ഞാൻ നട്ട് വെച്ചു. അപ്പോൾ എൻ്റെ അമച്ച് പിടിച്ച് കിട്ടും ചെയ്തു, ചേച്ചിയുടെ ആണെങ്കിൽ പിടിക്കുകയും ചെയ്തില്ല കേട്ടോ. അപ്പോൾ ചേച്ചി അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടിലൊക്കെ മൈലാഞ്ചിയുടെ ചെടി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് മാത്രമാണ് കേട്ടോ പിടിച്ച് കിട്ടിയത്. അപ്പോൾ ആ ഒരു കമ്പിൽ നിന്ന് തന്നെ ആ ചേച്ചി വീണ്ടും കൊണ്ടുവച്ചു. എന്നിട്ട് അത് പിടിച്ചില്ല പറഞ്ഞിട്ട് വീണ്ടും കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പിടിച്ചിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും അവർക്ക് ആർക്കും മൈലാഞ്ചിയുടെ ഇല കിട്ടാത്തത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു mylanchi അമ്മ അരച്ചെടുത്തിട്ട് ചേച്ചിക്കും അപ്പുറത്തുള്ള എല്ലാ വീട്ടിലുള്ളവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. mylanchi എന്ന് കേട്ടാൽ തന്നെ കുഞ്ഞാവ എവിടുന്നാണെങ്കിലും ചാടി ഓടി പറന്നെത്തും കേട്ടോ. കുഞ്ഞാവയ്ക്ക് എപ്പോഴും അത് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, mylanchi ഇട്ട് തരുമോ ഇട്ട് തരുമോ എന്നിങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നെന്തായാലും കുഞ്ഞാവ കുറേ ദിവസമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആഗ്രഹം കൂടെ സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. സത്യത്തിൽ കർക്കിടക സംക്രാന്തിക്ക് എന്തിനാണ് mylanchi ഇടുന്നതെന്ന് എനിക്കറിയൊന്നുമില്ല. മുന്നേ അറിയുകയൊക്കെ ചെയ്തിരുന്നു, ഇപ്പം എനിക്കതൊന്നും ഓർമ്മയില്ല കേട്ടോ. എന്നാലും കുഞ്ഞാവയ്ക്ക് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ എല്ലാ വർഷവും ഇത് ചെയ്യാറുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവ എന്തായാലും രണ്ട് കയ്യിലിട്ട് തരണം, കാലിലിട്ട് തരണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാനെന്തായാലും അവളോട് പറയുന്നുണ്ടായിരുന്നു കാലിലൊന്നും ഇട്ട് തരില്ല, കയ്യിൽ മാത്രം ഇട്ട് തരാമെന്നിങ്ങനെ പറയുകയായിരുന്നേ. അപ്പോൾ ഈ ഒരു sankrandhi ദിവസം നമ്മളിതുപോലെ വീടൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി എല്ലായിടവും വൃത്തിയാക്കി ക്ലീനാക്കി വെക്കുക. അതുപോലെ തുണികളും കാര്യങ്ങളൊക്കെ കഴുകി നന്നായിട്ട് അടിച്ച് തുടച്ച് ഈ ജനലും വാതിലും എല്ലാം തന്നെ തുടച്ച് വൃത്തിയാക്കി വെക്കും. അങ്ങനെയാണ് നമ്മളെല്ലാ വർഷവും ചെയ്യാറുള്ളത്. എന്നിട്ട് അന്നത്തെ ഒരു ദിവസം വൈകിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു mylanchi ഇട്ട് വയ്ക്കാറുള്ളത്. അതായത് ഒന്നാം തീയതി രാമായണ മാസത്തിൻ്റെ തലേ ദിവസം കേട്ടോ.
പിറ്റേ ദിവസം ഒന്നാം തീയതി രാമായണ മാസം തുടങ്ങുന്ന ആ ഒരു ദിവസമാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ ഒരു തലേ ദിവസമാണ് നമ്മളിതുപോലെ mylanchi ഇടാറുള്ളത്. അപ്പോൾ കുഞ്ഞാവ് അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാണെന്ന് mylanchi ഇടുന്നത്, ഇതെന്താ ഇങ്ങനത്തെ mylanchi, അങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഈ ഒരു ട്യൂബ് മൈലാഞ്ചിയൊക്കെയാണല്ലോ വാങ്ങിച്ച് ഇടാറുള്ളത്. അപ്പോൾ കുഞ്ഞാവ് ചോദിക്കുകയായിരുന്നു, ഇതെന്താ ഇങ്ങനത്തെ മൈലാഞ്ചിയൊക്കെ ഇടുന്നത് എന്ന് ചോദിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ആൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. പിന്നെ ഈ ഒരു മൈലാഞ്ചിക്ക് ഒരു നല്ലൊരു സ്മെല്ലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അപ്പുറത്തിരുന്നിട്ട് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി mylanchi ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുറത്ത് വന്നിരുന്നിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല മഴയാണിപ്പോൾ, എല്ലായിടവും നല്ല മഴയാണെന്ന് അറിയാം. ഇവിടെ നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ കണ്ടുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ mylanchi ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് നല്ല മഴ തന്നെയാണ്, കാര്യമായിട്ട് വെയിലും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ കുഞ്ഞാവ പിന്നെ പറയുന്നുണ്ട് കേട്ടോ, ഞാനിത് വേഗം കഴുകി കളയും, പെട്ടെന്ന് കളർ വരുമോ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് നൈസായിട്ട് തന്നെ അമ്മ അമ്മിയിൽ വെച്ചിട്ട് അരച്ചെടുത്തതാണ്. നല്ല കളറും ഉണ്ടായിരുന്നു കേട്ടോ. അരച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയുടെ കൈയൊക്കെ നന്നായിട്ട് ചുവപ്പ് കളർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു mylanchi നല്ല കളറുള്ളതാണെന്നൊക്കെ കുഞ്ഞാവോട് പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം നേരമൊന്നും കയ്യിൽ വെക്കണ്ട, വേഗം തന്നെ കഴുകി കളയാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ കുട്ടികളാവുമ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് കഴുകി കളയണമല്ലോ, തീരെ ക്ഷമയില്ലാത്ത ആൾക്കാരാണല്ലോ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞാവിടെ ഒരു കയ്യിലിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞുണ്ണി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുണ്ണി എന്തായാലും ഒത്തിരി ക്ഷമയുള്ള ആളാണ് കേട്ടോ. നേരെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു mylanchi ഇടാൻ വേണ്ടിയിട്ട്. വാശി പിടിക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ നേരം ഇത് അങ്ങോട്ട് ഒട്ടിക്കുന്ന ടൈമിൽ ഇങ്ങോട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും കുഞ്ഞുണ്ണി നേരെ എനിക്ക് കുറേ നേരം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാവ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഇങ്ങനെ ഓരോരോ ഇത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഉള്ള മൈലാഞ്ചിയും കാര്യങ്ങളും. അപ്പോൾ കുഞ്ഞാവ് പറയുന്നുണ്ട്, കുഞ്ഞുണ്ണിയുടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് അപ്പുറത്തെ കയ്യിൽ വീണ്ടും ഇട്ട് തരണേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണി കണ്ടോ നല്ല ക്ഷമയോടെ കാത്ത് ഇരുന്ന് ഇതുപോലെ mylanchi ഇട്ട് കഴിയുന്ന വരെ ഒതുങ്ങിയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ ആൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പറയാൻ തുടങ്ങി കഴുകി തരാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതാ കയ്യിൻ്റെ നടുക്കിട്ട് തായോ എന്ന് പറയുമായിരുന്നേ. ആ കുഞ്ഞാവിടെ കയ്യിൽ നടുക്കൊരു വട്ടം കണ്ടുവല്ലോ. അപ്പോൾ ആളത് കണ്ടപ്പോൾ പിന്നെ വേഗം അതിട്ട് തരാൻ പറയുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പറയുകയാണ് കാലിലിട്ട് തരാൻ പറഞ്ഞിട്ട് കാല് നീട്ടി തരികയായിരുന്നേ കുഞ്ഞുണ്ണി. അപ്പോൾ പറഞ്ഞു കാലിലൊന്നും ഇടാൻ പാടില്ല പറഞ്ഞിട്ട് കയ്യിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുണ്ണിക്കും ഇതുപോലെ ഞാൻ എല്ലാ വിരലിലും പൊത്തി പൊത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുണ്ണി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വേഗം കഴുകി തരാൻ പറഞ്ഞിട്ട് കുഞ്ഞുണ്ണി വേഗം തന്നെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. mylanchi ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആൾ കഴുകി ഒരു അഞ്ച് മിനിറ്റ് കയ്യിൽ എന്തായാലും വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾ പറഞ്ഞു കഴുകി തരാൻ പറഞ്ഞിട്ട് പിന്നെ കഴുകി കളയുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുഞ്ഞാവ് പിന്നെയും കുറച്ച് നേരം കൂടി അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കയ്യിലും ഇട്ട് കഴിഞ്ഞിട്ട് പതുക്കെയാണ് കേട്ടോ കുഞ്ഞാവ് പിന്നെ കളഞ്ഞത്. കുഞ്ഞാവ് പറഞ്ഞു കളറ് വരുമോ കളറ് വരുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴുകി കഴിഞ്ഞാൽ കളറ് വരില്ലല്ലോ, അപ്പോൾ കുറച്ച് നേരം കൂടി വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുഞ്ഞാവ് രണ്ട് കയ്യിലും ഇട്ടിട്ട് ഇതിങ്ങനെ കാണിച്ചു തരികയായിരുന്നു. കുഞ്ഞാവയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, നല്ല ഹാപ്പിയിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും mylanchi ഇട്ടിട്ടുണ്ട് കർക്കിടക sankrandhi ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ do like and share and subscribe.